നമസ്കാരം. ബംഗ്ലാദേശിൽ ഷെയ്ഖ് ഹസീന സർക്കാരിന്റെ പതനത്തോടെ ന്യൂനപക്ഷങ്ങൾക്കെതിരെ, പ്രത്യേകിച്ച് ഹിന്ദുക്കൾക്ക് നേരെയുള്ള ആക്രമണങ്ങൾ വ്യാപകമായി തീർന്നു. ഡോക്ടർ മുഹമ്മദ് യൂനുസിന്റെ നേതൃത്വത്തിലുള്ള ഇടക്കാല സർക്കാരിന്റെ ന്യൂനപക്ഷ വിരുദ്ധ നടപടികൾക്ക് ഏറ്റവും അധികം ഇരയാക്കപ്പെട്ടത് ഹരേ കൃഷ്ണ പ്രസ്ഥാനം എന്നറിയപ്പെടുന്ന ഇസ്കോണും അതിലെ അംഗങ്ങളുമാണ്. കോടതി വിലക്കിനെ പോലും മറികടന്നാണ് ബംഗ്ലാദേശ് സർക്കാർ ഈ പ്രസ്ഥാനത്തെ ഉന്നം വെച്ചുള്ള നിരന്തര എതിർ നടപടികൾ തുടരുന്നത്. ഇസ്കോൺ എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന അന്താരാഷ്ട്ര കൃഷ്ണ അവബോധ സമിതി ഗൗഡിയ വൈഷ്ണവരുടെ ഒരു മതസംഘടനയാണ്. 1966-ൽ ന്യൂയോർക്കിൽ AC Bhaktivedanta സ്വാമി പ്രഭുപാദയാണ് ഈ സംഘടനയ്ക്ക് തുടക്കം കുറിച്ചത്. ഇന്ന് ഇസ്കോണിന് ലോകത്താകമാനം 550-ലേറെ കേന്ദ്രങ്ങളുണ്ട്. ഒട്ടനേകം വിദ്യാലയങ്ങളും ഭക്ഷ്യശാലകളും കർഷക ഗ്രൂപ്പുകളും ജീവകാരുണ്യ പ്രവർത്തനങ്ങളുമെല്ലാം ഈ സംഘടനയ്ക്കുണ്ട്. കിഴക്കേ യൂറോപ്പിലും ഇന്ത്യയിലുമായി ധാരാളം ആളുകൾ ഈ സംഘടനയിൽ പ്രവർത്തിച്ചു വരുന്നുമുണ്ട്. ബംഗ്ലാദേശിൽ ഇസ്കോൺ സംഘടനയുടെ പ്രവർത്തനം നിരോധിക്കണമെന്നാവശ്യപ്പെട്ടുള്ള ഒരു സ്വകാര്യ ഹർജി അടുത്തിടെ ധാക്ക ഹൈക്കോടതി തള്ളിയിരുന്നു. ഈ സംഭവത്തോടെ സർക്കാർ ന്യൂനപക്ഷങ്ങൾക്കെതിരെ എടുക്കുന്ന നടപടികൾക്ക് ഒരയവ് വരുമെന്നും ദേശീയ പതാകയെ അപമാനിച്ചുവെന്നാരോപിച്ച് അറസ്റ്റ് ചെയ്ത ഇസ്കോൺ നേതാവ് ചിന്മോയ് കൃഷ്ണദാസിന്റെ ജാമ്യത്തിലടക്കം തീരുമാനമുണ്ടാകുമെന്നും പൊതുവിലയിരുത്തലുകൾ വന്നു. എന്നാൽ അത്തരമൊരു സാഹചര്യം സംജാതമായില്ലെന്ന് മാത്രമല്ല, സർക്കാർ തങ്ങളുടെ നടപടികൾ കൂടുതൽ കടുപ്പിക്കുകയുമാണ് ഉണ്ടായത്. ഏറ്റവും ഒടുവിലായി ഇസ്കോണുമായി ബന്ധമുള്ള 17 വ്യക്തികളുടെ ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിക്കാനുള്ള ഉത്തരവും വന്നിരിക്കുകയാണ്. രാജ്യത്തിന്റെ സെൻട്രൽ ബാങ്കിന് കീഴിലുള്ള ബംഗ്ലാദേശ് ഫിനാൻഷ്യൽ ഇന്റലിജൻസ് യൂണിറ്റാണ് ഇത്തരമൊരു നടപടിക്ക് പിന്നിലുള്ളത്. ഈ നടപടിയോടെ ഇസ്കോണിന് സാമൂഹിക പ്രവർത്തനങ്ങൾ പോലും സുഗമമായി നടത്താനാകാത്ത സാഹചര്യവും വന്നിരിക്കുകയാണ്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സാമൂഹിക സേവനം നടത്തിവരുന്ന സംഘടനയാണ് ഹരേ കൃഷ്ണ പ്രസ്ഥാനം. കോടിക്കണക്കിന് തുകയുടെ സാമൂഹ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഈ സംഘടന കേരളത്തിലും സജീവ പ്രവർത്തനങ്ങൾ നടത്തിവരുന്നുണ്ടെന്ന് ഇതുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ വ്യക്തമാക്കുന്നു. അതിന്റെ ഭാഗമായി തിരുവനന്തപുരം ക്യാൻസർ സെന്ററിന് മുൻപിലായി എല്ലാ ദിവസവും ഈ പ്രസ്ഥാനം അന്നദാനം നടത്തിവരുന്നുണ്ട്. അതുപോലെ തന്നെ സാമ്പത്തിക തകർച്ചയിലൂടെ കടന്നുപോകുന്ന ബംഗ്ലാദേശിലും ഈ സംഘടന ജാതിഭേദമന്യേ എല്ലാവർക്കുമായി ഒട്ടനേകം സാമൂഹിക പ്രവർത്തനങ്ങൾ നടത്തിവരുന്നുണ്ട്. ആശുപത്രികൾ കേന്ദ്രീകരിച്ച് ഇസ്കോൺ പ്രവർത്തകർ നടത്തുന്ന അന്നദാനം ബംഗ്ലാദേശിലെ പാവപ്പെട്ട മുസ്ലിം വിഭാഗക്കാർക്കടക്കം ഏറെ ആശ്വാസമായി തീരുന്നുണ്ട്. അതുപോലെ തന്നെ ഈ പ്രസ്ഥാനത്തിന്റെ കീഴിലുള്ള മിക്ക ക്ഷേത്രങ്ങളിലും ഇതര മതസ്ഥർക്കും അന്നദാനം പതിവാണ്. COVID-19 രൂക്ഷമായ സാഹചര്യത്തിലും വെള്ളപ്പൊക്കം പോലെയുള്ള പ്രകൃതി ദുരിതങ്ങളുടെ സമയത്തും ജാതിയോ മതമോ നോക്കാതെ ബംഗ്ലാദേശ് ജനതയ്ക്ക് ഭക്ഷണവും കരുതലുമായി ഇവർ കൂടെ നിന്നു. ലോകത്താകമാനം യുദ്ധസ്ഥലങ്ങളിലും ആഭ്യന്തര സംഘർഷങ്ങൾ സമാധാന ജീവിതം തകർക്കുന്ന മേഖലകളിലും ആ പ്രദേശങ്ങളിലെ ആളുകളെ സഹായിക്കാൻ ഈ സംഘടന ഉണർന്ന് പ്രവർത്തിച്ചു വരുന്നുണ്ട്.
ശാന്തിദൂതനായ ഭഗവാൻ ശ്രീകൃഷ്ണനെയും സ്നേഹത്തിന്റെ പ്രതിരൂപമായ ശ്രീരാമന്റെയും പാത പിന്തുടരുന്നതിനാലാണ് നിസ്വാർത്ഥമായുള്ള ഇത്തരം പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാൻ തങ്ങൾക്ക് കഴിയുന്നതെന്ന് ഇസ്കോൺ അംഗങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നു. ബംഗ്ലാദേശിൽ ഇസ്കോൺ നേതാക്കളുടെയും അംഗങ്ങളുടെയും ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിച്ചതോടെ ഈ സംഘടനയുടെ സാമൂഹ്യ പ്രവർത്തനങ്ങൾക്ക് വലിയ തിരിച്ചടി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ബംഗ്ലാദേശിലെ സാധാരണക്കാർക്ക് ലഭിച്ചുകൊണ്ടിരുന്ന സഹായങ്ങൾക്കും ഇതോടെ തടസ്സം നേരിട്ടിരിക്കുകയാണ്. ഷെയ്ഖ് ഹസീന സർക്കാർ അട്ടിമറിക്കപ്പെട്ട ശേഷം ബംഗ്ലാദേശിലുടനീളം നടന്ന കലാപങ്ങളിൽ നിരവധി ഇസ്കോൺ ക്ഷേത്രങ്ങൾ നശിപ്പിക്കപ്പെട്ടിരുന്നു. ഗുൽന ഡിവിഷനിലെ മെഹർപൂരിൽ ഇസ്കോൺ ക്ഷേത്രം ആക്രമിച്ച് വിഗ്രഹങ്ങൾ തകർത്തിട്ടിരിക്കുന്ന ദൃശ്യങ്ങൾ ആഗോളതലത്തിൽ വലിയ ചർച്ചയായിരുന്നു. ഇസ്കോണിന്റെ നേതൃത്വത്തിൽ ഇഫ്താർ പാർട്ടി ഒരുക്കിയ ക്ഷേത്രങ്ങൾ പോലും തകർക്കപ്പെട്ടു. സംഘടനയുടെ സാമൂഹ്യ പ്രവർത്തനത്തിന്റെ ഭാഗമായുള്ള അന്നദാനത്തിനായി ഭക്ഷണം തയ്യാറാക്കുന്ന സമയത്ത് പോലും ഇസ്കോൺ പ്രവർത്തകർ ആക്രമിക്കപ്പെട്ടു. ബംഗ്ലാദേശിൽ ഇസ്കോൺ സംഘടന നിരോധിക്കണമെന്ന ആവശ്യവുമായി വിവിധ ഇസ്ലാമിസ്റ്റ് ഗ്രൂപ്പുകൾ രംഗത്ത് വരുന്നുണ്ട്. മുസ്ലിം രാഷ്ട്രീയ പാർട്ടികളുടെ കൂട്ടായ്മയെ പ്രതിനിധീകരിച്ച് ജമിയത്തുലമ ഇസ്ലാം ബംഗ്ലാദേശ് വൈസ് പ്രസിഡന്റ് അബ്ദുൾ റബ് യൂസഫ് പുറത്തിറക്കിയ രേഖാമൂലമുള്ള പ്രസ്താവനയിൽ ഇസ്കോണിനെ ഒരു തീവ്ര വിഭാഗീയ സംഘടന എന്ന് വിശേഷിപ്പിച്ച യൂസഫ് ഇന്ത്യയിൽ ഓൺലൈനായി നടക്കുന്ന മത അവഹേളനങ്ങളിൽ 90% ഉത്തരവാദി ഇസ്കോൺ അംഗങ്ങളാണെന്നും ആരോപിക്കുകയുണ്ടായി. എന്നാൽ ഇത്തരം പ്രതിഷേധങ്ങൾക്ക് മറുപടിയായി ഹരേ കൃഷ്ണ പ്രസ്ഥാനക്കാർ പറയുന്നത് ഇങ്ങനെയാണ്: ബംഗ്ലാദേശിലെ ഹിന്ദു വേട്ടയ്ക്കെതിരെ ശക്തമായി പ്രതികരിച്ചതിനാലാണ് ചിന്മോയ് കൃഷ്ണദാസിനെയും തങ്ങളെയും വേട്ടയാടുന്നത് എന്നാണ് അവർ പറയുന്നത്. അതിനിടെ ബംഗ്ലാദേശിൽ ന്യൂനപക്ഷങ്ങൾക്കെതിരായ ആക്രമണങ്ങൾ മാധ്യമങ്ങൾ പെരുപ്പിച്ചു കാണിക്കുന്നതാണെന്ന വാദം ശരിയല്ലെന്ന് ഇന്ത്യ വ്യക്തമാക്കുകയുണ്ടായി. എല്ലാ മതന്യൂനപക്ഷങ്ങളെയും സംരക്ഷിക്കേണ്ട ചുമതല മുഹമ്മദ് യൂനുസ് നയിക്കുന്ന ഇടക്കാല സർക്കാരിനുണ്ടെന്ന് ഇന്ത്യ പ്രതികരിച്ചു. ബംഗ്ലാദേശിലെ ഹിന്ദുക്കളടക്കമുള്ള ന്യൂനപക്ഷങ്ങൾക്ക് നേരെ ഉയരുന്ന ആക്രമണങ്ങളിലും ഭീഷണികളിലും സർക്കാർ അടിയന്തര ശ്രദ്ധ പുലർത്തണമെന്ന് ബംഗ്ലാദേശിനോട് ഇന്ത്യ പലതവണ ശക്തമായി ആവശ്യപ്പെട്ടതാണ്. ബംഗ്ലാദേശിൽ തീവ്രവാദ ആശയങ്ങൾ ശക്തിപ്പെടുന്നതിലും ഇന്ത്യ ആശങ്ക അറിയിച്ചിരുന്നു. എന്നാൽ ഇതിനിടയിലും ന്യൂനപക്ഷങ്ങൾക്ക് നേരെയുള്ള ആക്രമണങ്ങൾക്ക് ബംഗ്ലാദേശിൽ യാതൊരുവിധ ശമനവും ഉണ്ടാകുന്നില്ല. വാർത്തയുടെ നിറം തേടി തനിനിറം.